അപ്പോൾ അതാണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് നമ്മളൊരു അടിപൊളി ഓഫർ വെക്കുകയാണ്. അതായത് ഗ്ലോ പീലിംഗ്, അതായത് നിങ്ങളുടെ മുഖമൊക്കെ നല്ല സുന്ദരമാക്കി മാറ്റുന്ന 2000 രൂപ വില വരുന്ന ഒരു പീലിംഗ് നമ്മൾ ഫ്രീ ആയിട്ട് അങ്ങ് തരും. അപ്പോൾ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോ കമൻറ്റ് ചെയ്തോ ഷെയർ ചെയ്തോ. ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പന്തളത്താണ്. അപ്പം ഞാനിവിടെ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ സെലിബ്രിറ്റികൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അതായത് ഒന്ന് വെളുക്കുക, തുടുക്കുക, സുന്ദരനാവുക, സുന്ദരികളാവുക, ഇതൊക്കെ. അപ്പം ഇത് എനിക്കും ഒന്ന് ചെയ്യണമെന്നൊരാഗ്രഹം വന്നു. അപ്പം നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇത് നടക്കത്തില്ല, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു ഇതുവരെയുള്ള നമ്മുടെയൊക്കെ ചിന്താഗതി. പക്ഷേ ആ ചിന്താഗതിയൊക്കെ മാറ്റിക്കുറിച്ചുകൊണ്ട് പന്തളത്തൊരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അതറിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കും ഈ വില കൂടിയ ട്രീറ്റ്മെൻറ്റ് വില കുറച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കോസ്മെറ്റിക് ഹോസ്പിറ്റലാണ് ഞാനുള്ളത്. അപ്പം മേഡം, നമുക്കേ നമ്മുടെ മുഖം ജസ്റ്റ് ഒന്ന് ഭംഗിയാക്കി കിട്ടണം.
അതെ അതെ അതെ, ശരി, ഓക്കെ. എന്തുവേണമെങ്കിലും കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് ടാൻ ഉണ്ട്, ഇച്ചിരി ഏറെ ഓപ്പൺ പോഴ്സ് ആയിട്ടുണ്ട്, കുറേ സ്കാർ മാർക്സ് എല്ലാം ഉണ്ട്.
ഒരുപാട് ആക്സിഡന്റ് പറ്റിയതിൻ്റെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ, കുറേ സ്കാർ മാർക്സും ഉണ്ട്. എന്നാൽ ഒരു ഗ്ലോയും കൂടെ ഒന്ന് തരാനായിട്ട് തന്നെയാണ്.
ഗ്ലോയും കൂടെ.
അപ്പം ഈ ഒരു നമുക്ക് പെട്ടെന്ന് ഇപ്പം എന്തെങ്കിലും ഒരു പ്രോഗ്രാം എന്തെങ്കിലും അടുത്തുണ്ടോ?
അല്ല, ഞാനും മേഡം ഓൾറെഡി വ്ളോഗറാണ്, വീഡിയോകൾ ചെയ്യുന്ന ഒരാളാണ്.
അതെ അതെ അതെ
അപ്പം നമുക്കിനിയിപ്പം ഓണമൊക്കെ വരുമ്പോൾ ഒരുപാട് പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ഒരു മാറ്റം വരുത്തണമെന്നുള്ളതാണ്.
അതെ അതെ, ശരി ശരി. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കാർബൺ ഫേഷ്യൽ. ഈ കാർബൺ ഫേഷ്യലിനകത്ത് നമ്മുടെ ഈ പോഴ്സൊക്കെ അതിൻ്റെ സൈസ് ഇച്ചിരി കുറയും, പ്ലസ് നമ്മുടെ ടാനും കൂടെ ഒന്ന് കുറേ കുറയും. ഈ പിഗ്മെൻറ്റേഷൻ കുറച്ചുള്ള കാര്യങ്ങൾ ഉള്ള ആ സൂപ്പർഫിഷ്യൽ അല്ലെങ്കിൽ മുകളിലത്തെ ലെയറിലുള്ള ആ പെട്ടെന്നുള്ള ആ ടാനുകളൊക്കെ ഒന്ന് മാറിക്കിട്ടും.
കുറഞ്ഞു കിട്ടും, ഫാസ്റ്റായിട്ട് നമുക്കൊരു ഇത് കിട്ടും അല്ലേ?
ഫാസ്റ്റായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. അതിന് നമ്മൾ ഹോളിവുഡ് ഫേഷ്യൽ എന്നും കൂടെ പറയും.
ആ,
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോഗ്രാമിന് പോവുക, തൊട്ട് മുന്നേ നമുക്കൊരു ഗ്ലോ കിട്ടണം. അപ്പം ഏറ്റവും പെട്ടെന്ന് ചെയ്യാവുന്ന അന്ന് ആ റിസൾട്ടും കൂടെ കൊടുക്കാൻ പറ്റുന്ന ഒരു ലേസറിൻ്റെ ഫേഷ്യലാണ്.
ഇതാണ് കാർബൺ.
ലേസർ വഴി ചെയ്യുന്ന ഒരു കാര്യമാണ് കാർബൺ ഫേഷ്യൽ.
മേഡം, നമ്മൾ ചെയ്യുന്നതോടൊപ്പം മുഖത്ത് എന്തെങ്കിലും ലേസർ എന്ന് പറയുമ്പോൾ അറിയാലോ, അതിനെന്തെങ്കിലും അങ്ങനെ നമുക്ക് സ്കിന്നിൽ പ്രോബ്ലമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാവും?
അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, ഒന്നും പേടിക്കണ്ട.
ഇല്ല, അങ്ങനെ നമ്മൾ പേടിക്കണ്ട. ഇല്ലല്ല,
അപ്പോൾ ഈ പിഗ്മെൻറ്റേഷൻ ഉള്ള ഈ ഡെഡ് സെൽസിനൊക്കെ അങ്ങ് ലേസർ അടിച്ച് കളയുക ചെയ്യുന്നത്, അതങ്ങ് മാറ്റുക ചെയ്യുന്നത്.
ശരി. പിന്നെ അതിൻ്റെ കൂടെ നെക്സ്റ്റ് നമുക്ക് എന്താ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യാൻ പറ്റുന്നത്
ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉള്ളിൽ നിന്നുള്ള ഒരു ബ്യൂട്ടിയാണ് വരേണ്ടത്.
വേറെന്താ?
അപ്പോഴാണ് ശരിക്കുള്ള, അപ്പം ബോഡി തന്നെ നമുക്കൊരിക്കലും ഒരു ഭാഗം മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ബോഡിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു best, one of the best antioxidant therapy, ഒരു IV therapy ആയിട്ട് അല്ലെങ്കിൽ IV ഡ്രിപ്പായിട്ട് നമുക്ക് കൊടുക്കുന്നതാണ് ഗ്ലൂട്ടത്തയോൺ.
ഗ്ലൂട്ടാത്തെ
ഈ ഗ്ലൂട്ടത്തയോൺ ശരിക്കും പറഞ്ഞാൽ കുറേ ആൾക്കാർ വെളുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പക്ഷേ ഇത് വെളുക്കാൻ മാത്രമല്ല, നമ്മുടെ ക്ഷീണം, നമുക്ക് എന്തെങ്കിലും എന്തോ അസ്വസ്ഥതകൾ, ഇമ്മ്യൂണിറ്റി മൊത്തത്തിലൊന്ന് ഒരു മാറ്റം വരുന്നത്.
ആ ഒരു മാറ്റം വരും നമ്മുടെ ബോഡിക്ക്.
അത് തന്നെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു തവണയായിട്ടല്ല പല തവണയായിട്ട് എടുക്കണം. പക്ഷേ ഇത് എടുത്താൽ തന്നെ നമുക്കൊരു റിജുവനേഷൻ, ഒരു എനർജി ആയിട്ട് തന്നെ.
ഒരു ഫസ്റ്റ് സ്റ്റെപ്പിൽ എടുക്കുമ്പോൾ തന്നെ നമുക്കിത് ചെയ്യുന്നത് കൊണ്ട് സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടാകുമോ?
സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂഷ്വലി ഇപ്പം എന്തൊരു സാധനം നമ്മൾ അധികം എടുത്തു കഴിഞ്ഞാൽ സൈഡ് എഫക്റ്റ് ഉണ്ടാകും.
സൈഡ് എഫക്റ്റ് ഉണ്ടാവും.
അപ്പം അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സായിട്ട് തന്നെ പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്നൊരു മാറ്റം തന്നെയാണ് ഞാൻ ഇവിടെ വന്ന് മണിക്കൂറുകൾ കൊണ്ട് എനിക്ക് കിട്ടിയത്. ശരിക്കും എന്ത് ചെയ്യണം, എവിടെ ചെയ്യണം എന്നറിയാൻ പറ്റാതെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നു, നമ്മുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ശരിക്കും മാഡം ആ ഒരു മണിക്കൂറുകൾ കൊണ്ട് വന്ന ഒരു വ്യത്യാസം, അപ്പോൾ എൻ്റെ മുഖത്തെ ഒരു ചിരിയിൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഞാൻ കയറി വന്നപ്പോൾ നിങ്ങളോട് ഓരോ കാര്യങ്ങളും പറഞ്ഞു, എനിക്ക് ഇന്നതാണ് ഇന്നതാണ് എൻ്റെ ഒക്കെ അവസ്ഥകൾ പറഞ്ഞപ്പോൾ അതിനെ, അതായത് ശരിക്കും ഡോക്ടർമാരുടെയൊക്കെ നമുക്ക് തന്ന ഒരു സപ്പോർട്ടുണ്ട്. ശരിക്കും നമുക്കൊരു അത്ഭുതം തന്നെ തോന്നി. മാഡം, നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇപ്പോൾ ഇവിടോട്ട് വരണം, ഈ ട്രീറ്റ്മെൻറ്റിലൊക്കെ ചെയ്യണം, അപ്പോൾ ഇത് നമ്മുടെ എവിടെയാണ് സ്ഥലം, ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുക്കുക.
നമ്മൾ Pandalam medical mission junction, Clairfit cosmetology clinic.
Click. അപ്പോൾ എന്തായാലും ധൈര്യമായിട്ടെല്ലാം പറയും, ഏതൊരു സാധാരണക്കാരും അഫോർഡബിൾ റേറ്റിൽ, സെലിബ്രിറ്റികൾക്ക് മാത്രമല്ല നമ്മൾക്ക് ഇത് ചെയ്യാൻ പറ്റും. കാരണം എന്നെ പോലെ ഒരാൾ ഇവിടെ വന്ന് ചെയ്തു, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പം പേര് മറക്കണ്ട,
Pandalam Clairfit cosmetology clinic.
ക്ലയർഫിറ്റിലോട് പോരെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് എല്ലാവർക്കും ബൈ ബൈ.